പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒരു കപ്പ് ദോശമാവ് കൊണ്ട് ഒരു പാത്രം നിറയെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നാലുമണി ചായക്ക് ഒന്നുമില്ലാത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് ദോശമാവുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ് കേട്ടോ ഇത്. ഒരു മിക്സിംഗ് ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു അര കപ്പോളം ദോശമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത്
നമ്മൾ തലേദിവസം അരച്ച് വെച്ച് പിറ്റേ ദിവസം ദോശയൊക്കെ ചുട്ടതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള മാവാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ്. കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ റവയും ഈ മാവിന് ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ദോശ
ദോശമാവിൽ ഉപ്പ് ചേർത്തതാണെങ്കിലും ഗോതമ്പ് പൊടിയിലും റവയിലേക്കൊക്കെ കുറച്ച് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ
ചെറിയൊരു കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. മാവ് ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. നമ്മൾ പഴംപൊരിക്കൊക്കെ കലക്കിയെടുക്കുന്ന മാവിനേക്കാളും കുറച്ചുകൂടി ഒരു തിക്നെസ്സുള്ള മാവായിട്ട് വേണം കലക്കിയെടുക്കാൻ. ഇപ്പോൾ ദാ ഇത്രയൊരു തിക്നെസ്സിൽ കലക്കിയെടുത്ത ശേഷം ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കുന്നത് വരെ ഒരു 10 മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം. ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8-10ഓളം കാഷ്യൂനട്ട് കുറച്ച് ചെറിയ പീസായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. നല്ലപോലെ പഴുത്തിട്ടുള്ള ഒരു 2 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നേന്ത്രപ്പഴം ഒന്ന് വാടി ഒന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ ഒരു 1/4 കപ്പ് അവല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ഒരു 2 അച്ച് ശർക്കര ഉരുക്കിയതിന് ശേഷം ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് നന്നായിട്ടൊന്ന് വഴറ്റി ഡ്രൈ ആക്കി എടുക്കണം. കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുറച്ച് തിക്കാക്കി ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ടിത് മാറ്റി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് തണുത്ത് വന്ന് കഴിയുമ്പോൾ ഈ മിക്സ് കുറേശ്ശെ എടുത്ത് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഞാനിതുപോലെ ബോൾസുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ബോൾസ് എടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ച മാവിൽ മുക്കി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പച്ചട്ടിയാണ് ഞാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഓരോ കുഴിയിലേക്കും ഓരോ ബോൾസും മാവിൽ മുക്കി നമുക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റോളം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് കേട്ടോ ഇത്. ദോശമാവും നേന്ത്രപ്പഴമൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ട് എല്ലാവരും ഈ സ്നാക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. മുകൾ ഭാഗം നല്ല സോഫ്റ്റും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.